മകന്റെ ശരീരത്തിൽ എം ഡി എം എ ഒളിപ്പിച്ച് കച്ചവടം നടത്തിയ അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയ തലവൻ പിടിയിൽ. തിരുവല്ല സ്വദേശിയാണ് എം ഡി എം എ പോലീസിന്റെ പിടിയിലായത്. എം ഡി എം എ പൊതികളിലാക്കി പത്ത് വയസ്സുകാരന്റെ മകന്റെ ശരീരത്തിൽ ഒട്ടിച്ചു.
എം ഡി എം എ വിൽപ്പനയ്ക്ക് മറയാക്കിയത് സ്വന്തം മകനെ. M D M A plastic കവറിൽ പൊതികളാക്കും. ഈ മയക്കുമരുന്ന് പൊതികൾ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് മകന്റെ ശരീരത്തിൽ ഒട്ടിച്ചു വെക്കും. പിന്നീട് ബൈക്കിലും കാറിലും പത്ത് വയസ്സുകാരനുമായി സഞ്ചരിച്ചായിരുന്നു മയക്കുമരുന്ന് വിതരണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ എം ഡി എം എ വിൽപ്പന. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇയാളുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇന്നലെ രാത്രി ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഡാൻസാഫ് സംഘവും തിരുവല്ല പോലീസും ചേർന്ന് മൂന്ന് ദശാംശം ഏഴ് എട്ട് gram M D M A പിടിച്ചെടുത്തത്.
അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ ദേഹത്ത് ഒട്ടിച്ചു വെക്കും എം ഡി എം എ എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയേക്കുന്നത്. ഈ ഡ്രഗ്സ് ഇയാൾ വിപണനത്തിനായിട്ട് ഇദ്ദേഹത്തിൻ്റേതായ കുറേ ശൃംഖലകളുള്ളതെന്നുള്ള സൂചനയുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ സോഴ്സ് എവിടെ നിന്നാണ് ഇയാൾ വാങ്ങുന്നത്, നിലവിൽ കിട്ടിയ ഇൻഫർമേഷൻ ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. സോഴ്സ് കളക്ട് ചെയ്തിട്ട് സോഴ്സ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നടപടി, അതിനുള്ള സ്പെഷ്യൽ ടീമും രൂപ.
കർണാടക ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇയാൾ മാരക മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രതി എം ഡി എം എ കൂടുതലായി മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. തിരുവല്ല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, പത്തനംതിട്ട.